Chief secretary ഏകോപന ചുമതലയും മുഖ്യമന്ത്രിയുടെ ഓഫീസർ ഓൺ സ്പെഷ്യൽ ഡ്യൂട്ടി പരിപാലന ചുമതലയും വഹിക്കും. എല്ലാ ജില്ലകളിലും നോഡൽ ഓഫീസുകളുണ്ടാവും. എവിടെ നിന്നും ഏത് വിവരവും ശേഖരിക്കാൻ വേണ്ട നെറ്റ്വർക്ക് ഉണ്ടാകുമെന്ന് ചുരുക്കം. കോൾ സെന്ററിന് രണ്ട് ലെയറാണ് ഉണ്ടാവുക. ജനങ്ങളുടെ പരാതികൾ സ്വീകരിക്കുന്ന റിസീവിംഗ് ലെയർ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കും. ഒരേ സമയം പത്ത് കോളുകൾ കൈകാര്യം ചെയ്യാൻ സൗകര്യമുണ്ടാകും. പരാതികൾ ക്ഷമയോടെ കേട്ട് രേഖപ്പെടുത്തുന്നവരുണ്ടാകും. രണ്ടാം ലെയർ വകുപ്പ് തല പരിഹാരത്തിൻ്റെതാണ്. കൂടുതൽ പരാതികൾ ഉണ്ടാവാറുള്ളത് തദ്ദേശ സ്വയംഭരണം, റവന്യൂ, ഹോം, സഹകരണ വകുപ്പ് എന്നിവയിൽ നിന്നുള്ളവയായതുകൊണ്ട് ഇവയിൽ നിന്ന് രണ്ട് വീതവും മറ്റ് ഇരുപത്തിരണ്ട് പ്രധാന വകുപ്പുകളിൽ നിന്ന് ഓരോരുത്തർ വീതവും ഈ ലെയറിലുണ്ടാകും. ആദ്യ ലെയറിൽ നിന്ന് പരാതി രണ്ടാം ലെയറിലെത്തും. അവിടെ നിന്ന് നേരത്തെ പറഞ്ഞ രീതിയിൽ നിശ്ചിത സമയത്തിനുള്ളിൽ മറുപടി ലഭിക്കും. സംസ്ഥാനത്തിന്റെ പുരോഗതി സാമ്പത്തിക വളർച്ചയുടെ സ്റ്റാറ്റിസ്റ്റിക്സ് കൊണ്ട് മാത്രമല്ല, ജനജീവിതത്തിന്റെ യാഥാർത്ഥ്യം കൊണ്ടുകൂടിയാണ് അളക്കേണ്ടത്. പലപ്പോഴും അളക്കപ്പെടാതെ പോകുന്നത് ഈ രണ്ടാമത്തെ കാര്യമാണ്, ജനജീവിതത്തിന്റെ യാഥാർത്ഥ്യം എന്ന രണ്ടാമത്തെ ഭാഗം. നവകേരള സദസ്സുമായി കേരളത്തിലാകെ സഞ്ചരിച്ചപ്പോൾ തന്നെ ഇതേക്കുറിച്ച് മന്ത്രിസഭക്ക് തോന്നലുണ്ടായതാണ്. ആ തോന്നലുകളെ ശക്തിപ്പെടുത്തുന്ന പല കാര്യങ്ങളും പിന്നീടുണ്ടായി. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് മുഖ്യമന്ത്രിയോട് നേരിട്ട് പറയാം എന്ന നിലക്കുള്ള ഒരു സംവിധാനം ഏർപ്പെടുത്താമെന്ന് നിശ്ചയിച്ചത്. ഇതിനൊപ്പമോ ഇതിലേറെയോ പ്രാധാന്യമുള്ളതാണ് നവകേരള നിർമ്മാണത്തിൻ്റെ പശ്ചാത്തലം. കേരളം വളർച്ചയിലേക്ക് കുതിക്കുകയാണ്. സംസ്ഥാനത്തുണ്ടായ വികസനത്തിന് പുതിയ ദിശാബോധം നൽകിക്കൊണ്ട് കഴിഞ്ഞ ഒൻപത് വർഷങ്ങളായി നവകേരള നിർമ്മാണ പദ്ധതികൾ മുൻപോട്ട് പോവുകയാണ്.
വിജ്ഞാന സമ്പദ്ഘടനയുടെ അടിത്തറയിലുള്ള ഒരു പുതിയ കേരളം പടുത്തുയർത്താനാണ് നാം ശ്രമിക്കുന്നത്. എല്ലാവർക്കും വിദ്യാഭ്യാസം, എല്ലാ ആരോഗ്യ പരിരക്ഷ, എല്ലാ കുടുംബങ്ങൾക്കും വീട്, എല്ലാവർക്കും തൊഴിൽ, ജീവിത സൗകര്യം ഇവയെല്ലാം ഉറപ്പാക്കുന്ന ഒരു പുതു കേരളം, അതാണ് നാം ലക്ഷ്യമിടുന്നത്. മതനിരപേക്ഷതയുടെ തെളിഞ്ഞ അന്തരീക്ഷത്തിൽ രൂപപ്പെട്ടു വരുന്ന പുതു കേരളം, അടിസ്ഥാന ജീവിത സൗകര്യങ്ങളും സുസ്ഥിര വികസനവും സൗകര്യങ്ങളും ഗുണമേന്മയുള്ള വിദ്യാഭ്യാസ വ്യവസ്ഥയും ഉറപ്പാക്കിയതിൻ്റെ അടിത്തറയിൽ നിന്ന് നാം പുതിയ കാലത്തിലേക്ക് ഉയർന്നെത്തുകയാണ്. സംസ്ഥാനത്തിൻ്റെ സമസ്ത പുരോഗതിയിലേക്ക് നാം നീങ്ങുകയാണ്. അടിസ്ഥാന സൗകര്യ വികസനം സുസ്ഥിര വികസനത്തിൻ്റെ നട്ടെല്ലാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് കിഫ്ബി വഴി നടപ്പാക്കിയ കാര്യങ്ങൾ ആർക്കും നേരിൽ കാണാവുന്നതാണ്. ഹരിത കേരള മിഷൻ, ആർദ്രം മിഷൻ, പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം, ലൈഫ് ഇവയെല്ലാം ഉണ്ടാക്കിയ മാറ്റം കേരളത്തിൻ്റെ മുഖച്ഛായ തന്നെ മാറ്റി.